ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ ഗൈസ്, നമ്മളിപ്പോൾ സൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഓരോ പടികൾ കയറി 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 പോവുകയാണ് സൂമിലേക്ക്. ഹലോ ഗൈസ്, ഇത് നമ്മുടെ ലവ് ബേർഡ്സ് സെക്ഷനാണ്. നമ്മൾ സൂമിന്റെ ഉള്ളിലാണ് ഉള്ളത്. മയിൽ നൃത്തമാടുകയാണ്. അതിന്റെ മുഖം കാണിക്കാതെ നൃത്തമാടുകയാണ്. ആയിവ ഇത് അതാ മറ്റേ അത് തിരി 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 തിരിയുന്നുണ്ട് തിരി തിരിയുന്നുണ്ട് തിരിയുന്നുണ്ട്. വെള്ളം മയിൽ തിരിയുന്നില്ല. ഇതാ ഒരു മയില് എന്താ ഇവിടെയുണ്ട്. എന്താ പുറത്തായി പോയതാ, കാക്ക കൊത്തുന്നുണ്ട്. ഗൈസ്, ഇതുണ്ടോ അടിപൊളി ഒരു ഇതിന്റെ പേരേ അറിയില്ല. എന്നാൽ പേര് അറിയുന്നവർ ഒന്ന് ഇപ്പോൾ ഇതിന്റെ പേര് അറിയുന്നവർ ഗസ് ചെയ്യുക. ഇത് നമ്മളെ പരുന്താണ്, നമ്മളെ നാട്ടിൽ കാണുന്ന നമ്മളെ പരുന്താണിത്. ഇവിടെ കുറച്ച് ബേർഡ്സ് ഉണ്ട്, അടിപൊളി. ഇതാ കുറേ വേറെ ബേർഡ്സ്. ഏ ശങ്കരൻ തമ്പി, അടിപൊളി പക്ഷികൾ. തത്ത, തത്ത, അടിപൊളി തത്ത. എന്താ അടിപൊളി സാധനം. പടക്കമല്ലേ? ആ മെക്കാവോ മെക്കാവോ മെക്കാവോ. ഇതാ മെക്കാവിനപ്പുറം ഒരു സുഹൃത്തായി വന്നിരിക്കുന്നതാ ഒരു അണ്ണാൻ. കണ്ടോ, അതൊരു അണ്ണാനാണ് നിങ്ങൾ കാണുന്നത്. മെക്കാവോ പഴ അടിപൊളി. ഒരുപാട് വെറൈറ്റി മെക്കാവോ ഉണ്ട്.
ഒരുപാടുണ്ട്. ഇതാ രണ്ടാൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതാ മാൻ പിടിക്കുന്ന വേണ്ട, കരിങ്കുരങ്ങാണ്. ഇതാ കരിങ്കുര അങ്ങനെ. കണ്ടാ? കണ്ടാ? അയ്യോ കണ്ടാ മങ്കി, ബ്ലാക്ക് മങ്കി. ഇതാ നമ്മളെ പുലിമുരുകനിലെ പുലി വരുന്നുണ്ട്. അങ്ങോട്ടന്നെ പോയാ, അതാ അങ്ങോട്ടന്നെ പോയി. ഇതാ ആ കൂട്ടി പോ കൂട്ടി പിടിച്ചതാ. ഇല്ല ഇല്ല. കണ്ടാ പുലി ഇതാ വരുന്നു. കണ്ടാ പുലി പുലി കണ്ടാ നമ്മളെ പുലി. നിങ്ങൾ കാണാൻ പറ്റുന്നതല്ല, കുറേ ലോങ്ങയാണ്. അവിടെ ഒരു സിംഹം കിടപ്പുണ്ട്. കണ്ടോ? അപ്പം രണ്ടെണ്ണം ഉണ്ട് അതിൻ്റെ അപ്പുറത്തായിട്ട്. അപ്പം കൊമ്പ് മറിഞ്ഞുകൊണ്ടാണ് കാണാതെ, ക്ഷമിക്കണം. സിംഹം ഉറക്കാണ്, ഉച്ചമയക്കത്തിൽ ഉച്ചമയക്കത്തിലാണ് അവൻ. ആ ആ ഇതാ വരുന്നു നമ്മളെ ചിമ്പൻ. കണ്ടാ ഇതാ വരുന്നുണ്ട്. ഇതാ കണ്ടാ വരുന്നുണ്ടാ? അയ്വ കണ്ടാ സൈഡിൽ അയ്വ കണ്ടാ സാധനം കണ്ടാ? ആ ഒറ്റയ്ക്ക്. ആ എന്നാ മാമ വിളിക്കുന്ന
മാൻ വിളിക്കുന്ന.
അങ്ങനെ അടിക്കുന്നുണ്ട്.
അയ്യോ.
ആ ആ വിളിക്കുന്ന മാമൻ നോക്കുന്നതാ. ഇതാ കോല കോല മുന്തിരി നരി നരി ചിറ്റിവാ. വേണ്ട സാധനം കണ്ടാ? ആ ആ ആ അടിപൊളി. ഒരു രണ്ട് ടീമാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇതാ അടിപൊളി. ഹലോ കേസ്, ഇതാ നിങ്ങൾക്കായി ഇതാ അടിപൊളിയായിട്ട് കണ്ടാമൃഗമാണ്. നല്ല മേക്കപ്പും ചെയ്ത് കുട്ടപ്പനായി നിൽക്കുന്നുണ്ട്. ഇതാ അത് ചളി വീട് നേരെ നല്ല അടിപൊളിയായി. ആ അടിപൊളി. ആഷ്. ഇതാ വേറെ ആ വരുന്നുണ്ട് വരുന്നുണ്ട് അതിന് വരുന്നുണ്ട് വരുന്നുണ്ട്, വരുന്നുണ്ട്. ആ അതിൻ്റെ ഒരു ഒരു കുത്തുകുട്ടിയാ. ആ fight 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 fight. Hello guys, നമ്മൾ ആ സീബ്ര അവിടെ ഉണ്ട്. പരമാവധി സൂ സൂം ചെയ്തിട്ടുണ്ട്. ഇത്രയേ കിട്ടലും ഉണ്ടാവും. ഒരുത്തിന് ഇവിടെയുണ്ട്, രണ്ടെണ്ണം ഉണ്ട്, ഒരുത്തിന് അങ്ങ് അകലെ ഉണ്ട്. കണ്ടല്ലേ? അപ്പോൾ നമ്മളിങ്ങനെ അടുത്ത സെക്ഷനിലേക്ക് നടന്നു നീങ്ങുകയാണ്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ കാണാനുണ്ട്, ഒരുപാട് പറഞ്ഞ ഒരുപാട്.
ചുമ്മാതല്ലേ, ഞാൻ നോക്കുന്നില്ല. വാ.
അടിപൊളി ഗുസ്തി, ഫൈറ്റിങ് ഫൈറ്റിങ്. എന്താ കരടി കരടി. അയ്യോ ഒരു കടി കിട്ടേ.
പോയ കട്ടു.
ആ
പൂച്ചക്കുട്ടികൾ പൂച്ചക്കുട്ടികൾ.
ചെന്നായ.
അവിടെ.
ഇത് ഞാൻ നാടൻ പട്ടീൻ്റെ സ്റ്റൈല്.
ആ, അത് നെറ്റി കുറിയുണ്ട്. അപ്പൊ ചെന്ന
ആ ചെന്നായി. ആ ഒരുത്തൻ ഓടി വരുന്നുണ്ട്. ടൻ.
ഒരുത്തനെ എഴുന്നേറ്റില്ല, രാത്രി ഉറങ്ങിയ.
ആ ഓഫായിട്ടാണ് ഏതോ സാധനമാണ് കാട്ട് ഏതോ ലോക്കൽ അടിച്ചിട്ടാണ് കേട്ടാ.
അയ്യോ സാധനം.
അവിടെ ഓഫായില്ലേ ഒരുത്തൻ. ഗ്യാസ്. ഓഹാ കേട്ടാ. ആ വിശ്രമിക്കുകയാണ് നമ്മളെ പുള്ളിമാൻ. നമ്മളെ പുള്ളിമാനാണ് ഇവിടെ കാണുന്നത്. ഇത്രയും സൂം കിട്ടുള്ളൂ, അടുത്ത സൂം കിട്ടില്ല. ഇത് കളമാൻ. അപ്പോൾ ഒരുപാട് കുറേ അവിടെ റെസ്റ്റ് ചെയ്യുന്നുണ്ട്. നോക്കാം സൂം ചെയ്ത് കിട്ടുമോ. സൂം ചെയ്ത് കിട്ടില്ല. ഇവിടെ റെസ്റ്റിങ്ങിലാണ്. ആ ഒരുത്തനാ ഇത് ഇതിലേ വരുന്നുണ്ട്. ആ വെള്ളം കുടിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൊമ്പ് ഇതിൻ്റെ കൊമ്പില്ലേ മാറ്റമുണ്ട്. പുള്ളിമാൻ വേറെ, ഇത് വേറെ. ഇത് റൗണ്ട് കൊമ്പാണ്, ഇത് തിരുപ്പിലിലെ കൊമ്പ്. ഹലോ ഗേസ്, ഇത് വാട്ടർഫോൾസ്. അയവ ആ നല്ല ഹൈറ്റിലാണ് വന്നത്. ആ ഈ കിണറിൻ്റെ അകത്തു നിന്നാണ് വരുന്നത്. വീട്ടിലും കാഴ്ചയാണ്. ആയിവ. ഹലോ ഗേസ്, നമുക്ക് വണ്ടി പോയി നമുക്കിങ്ങനെ നടക്കാൻ മടിയല്ലവർക്ക് നമുക്ക് വണ്ടിയിലിങ്ങനെ പോയി ഓരോന്ന് കൂടുതൽ ഇങ്ങനെ പോവാം. നല്ല കിടുക്കാച്ച വണ്ടിയാണ്. ഉണ്ടോ? അടി അടിപൊളി കേട്ടോ. ഈ വണ്ടിയിലാണ് ഇങ്ങനെ കറങ്ങുന്നത്. ഇത് വേറെ ടൈപ്പ് മാൻ. അയ്യവ, ഒരുപാട് മാൻ റെസ്റ്റ് ചെയ്യുന്നു.
ഗായ്സ്, വൃദ്ധസദനം, പോത്തിന്റെ വൃദ്ധസദനം, കാട്ടുപോത്ത്. ആ ആ ഒരുപാടുണ്ട് അങ്ങനെ. പിന്നെന്നാ കാട്ടുപോത്തല്ലേ? കാട്ടുപോത്തല്ല, ഓക്സാണോ? ഇതിൻ്റെ പേര് അറിയുന്നവർ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എലിഫാൻസ്, എലിഫാൻ ഇതാ ഒരുപാട് എലിഫനുണ്ട്. അയ്യോ, ഒരുത്തിന് വേണ്ടിയുണ്ട്. ഓക്കെ, ആയി തീർക്കാച്ചയാണ്. ഇത് തിന്നു. ഒരുപാട് ആന അടലിലുണ്ട് കണ്ടാ.